K P C C നേതൃയോഗങ്ങൾ ഇന്ന് തിരുവനന്തപുരത്ത് ചേരും. രാഷ്ട്രീയകാര്യ സമിതിയും ഭാരവാഹി യോഗവുമാണ് ഇന്ദിരാഭവനിൽ ചേരുക. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ യോഗം വിലയിരുത്തും. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ തുടർ സമരങ്ങൾക്കും യോഗം രൂപം നൽകിയേക്കും.
രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് നേതൃത്വത്തിനെതിരെ വിമർശനമുയർന്നേക്കും. സെക്രട്ടറിമാരെ നിയമിക്കാത്തതിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അസംതൃപ്തനാണ്. വിവരങ്ങളുമായി ടി വി പ്രസാദ് ചേരുന്നുണ്ട്. ടി വി പ്രസാദ്, അകത്തും പുറത്തുമായി ഒരുപാട് വിഷയങ്ങളുണ്ട് ചർച്ച ചെയ്യാൻ. ഇന്നത്തെ യോഗം എന്തൊക്കെ കാര്യങ്ങളായിരിക്കും, എന്തൊക്കെ കാര്യങ്ങളിലായിരിക്കും അജണ്ട ഉണ്ടാവുക, എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ചർച്ചയാവുക?
ശ്രുതി പാർവതി, ഇന്നത്തെ കെ പി സി സി യോഗം ഏറെ പ്രധാനപ്പെട്ടതാണ്. കാരണം പുനഃസംഘടനയിൽ അതൃപ്തി നേരത്തെ തന്നെ പാർട്ടിയിൽ പുകയുന്നുണ്ട്. മാത്രമല്ല, സെക്രട്ടറിമാരെ പ്രഖ്യാപിക്കാത്തതിൽ അസംതൃപ്തനാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഈ അസംതൃപ്തി നേരത്തെ തന്നെ വി ഡി സതീശൻ പരസ്യമായി പ്രകടിപ്പിച്ചതുമാണ്. ഇന്നത്തെ യോഗത്തിൽ ഇക്കാര്യങ്ങൾ ഉയർത്തിക്കാട്ടും എന്ന കാര്യം ഉറപ്പാണ്. അതിൽ നേതാക്കൾ തന്നെ അതിന് ഉയർത്തി നേതൃത്വം നൽകും എന്ന കാര്യവും ഉറപ്പാണ്. കാരണം അത്രയേറെ പ്രശ്നങ്ങളാണ് പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് പാർട്ടിയിൽ ഉണ്ടായിരുന്നത്. മുതിർന്ന നേതാക്കളെ പലരെയും അവഗണിച്ചുകൊണ്ട് അവരുടെ വാക്കുകൾ കേൾക്കാതെയാണ് പുനഃസംഘടന തയ്യാറാക്കിയത് നടത്തിയത് എന്നുള്ളത് ആരോപണമാണ് നേതാക്കൾ പലരും പങ്കുവയ്ക്കുന്നത്. അതിന്റെ ഭാഗമായുള്ള വലിയ അസംതൃപ്തി വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെല്ലാം ഉണ്ടായിരുന്നു. സെക്രട്ടറിമാരെ മാറ്റുന്ന സമയത്ത് അല്ലെങ്കിൽ പുനഃസംഘടിപ്പിക്കുന്ന സമയത്ത് അതിൽ ആ തീരുമാനമുണ്ടാക്കാം എന്ന് പറഞ്ഞാണ് തൽക്കാലം എല്ലാവരെയും ആശ്വസിപ്പിച്ചത്. അതിനിടയിലാണ് ഇന്നിപ്പോൾ കെ പി സി സിയുടെ ഭാരവാഹി യോഗവും നേതൃയോഗവും ചേരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നത്തെ യോഗത്തിന്റെ പശ്ചാത്തലത്തിലാണ് എൻ വാസുവിന്റെ അറസ്റ്റ് ഇന്നലെ നടന്നിരിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ സ്വർണ്ണക്കൊള്ളയിൽ കാര്യമായ അന്വേഷണത്തിലേക്ക് പോകണം സർക്കാർ, അതിൽ മന്ത്രിമാർ രാജിവെക്കണം എന്നുള്ള മന്ത്രി രാജിവെക്കണം എന്നിവ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് സമരം ശക്തമാക്കാനാണ് കോൺഗ്രസിന്റെ ആലോചന. ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് ആ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തുന്നുണ്ട്. congress ശബരിമല കൊള്ളയിൽ നടത്തുന്ന വലിയ പരിപാടിയാണ് ഇത് എന്നതാണ്. എന്തായാലും എൻ വാസുവിന്റെ അറസ്റ്റ് അത് ആ കെ പി സി സിക്ക് അല്ലെങ്കിൽ congress നേതൃത്വത്തിന് വലിയ ആശ്വാസമാണ് രാഷ്ട്രീയമായി. കാരണം സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിലുണ്ടായ ഒരാൾ തന്നെ പ്രതിപ്പട്ടികയിലേക്ക് വരുന്നു എന്നുള്ളത്, സർക്കാർ ഏറെ വിശ്വസിച്ചേൽപ്പിച്ച ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന ആൾ തന്നെ ഇതിന്റെ പ്രതിപ്പട്ടികയിലേക്ക് വന്ന് ജയിലിലാകുന്നു എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായി അത് വലിയ ആയുധമാക്കാൻ കഴിയും. പ്രത്യേകിച്ച് ശബരിമലയായ വിഷയം എന്നുള്ളതാണ് കോൺഗ്രസിനെ ഏറെ ആവേശഭരിതരാക്കുന്നത്. അവർ ശക്തമായി
കെ പി സി സി നേതൃയോഗങ്ങൾ ഇന്ന് തിരുവനന്തപുരത്ത് ചേരും. രാഷ്ട്രീയകാര്യ സമിതിയും ഭാരവാഹി യോഗവുമാണ് ഇന്ദിരാഭവനിൽ ചേരുന്നത്. വിശദാംശങ്ങളാണ് ടി വി പ്രസാദ് നൽകിയത്.